ഷെഫി പുതിയ വീടൊക്കെ എടുത്ത് മാറിക്കിന്. കണ്ട് പരിചയമാണുള്ളൂ, ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി.
ഇവിടെ ഷെമി പറയും എന്റെ വീടാ വിട്ടോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഇടം വേണ്ടേ? നമ്മളെ രണ്ടാളും ഇഷ്ടങ്ങളൊന്നല്ലേ ഷെമി?
ചിലതൊക്കെ എന്നാലും അവൻ പോരേന്ന് വരുമ്പോ എന്നോ പറയാ, ഇങ്ങനെ അങ്ങോട്ട് കൈ വെച്ച് പക്ഷെ അപ്പുറത്തുണ്ട് ഞാൻ അപ്പുറത്തുണ്ട്, നിങ്ങൾ രണ്ടാളും എന്നെ തിന്നത് മുടിപ്പിക്കാതെ കേട്ടോ.
ആ Hey guys, welcome back. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നത് ഗൈസ്. ഇന്ന് ഒരു സന്തോഷ വാർത്ത ഉണ്ട്. ഇതാ.
ഷെഫി പുതിയ വീടൊക്കെ എടുത്ത് മാറിക്കിന്. ഞാൻ എന്നിട്ട് തെരഞ്ഞു വന്നാട്ട് വരുന്ന കാണായിട്ട് സാധനമൊന്നും കിട്ടുന്നില്ല.
ഞാൻ അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ ഗ്ലാസ്സിനുണ്ട് ഇങ്ങനെ ഒരാൾ ഇങ്ങനെ മുട്ടണേ. ഞാൻ ഇത് ഏതാണ് താത്ത, എനിക്ക് കണ്ടു പറ്റുന്നുണ്ടല്ലോ. യെസ്.
കണ്ട് പരിചയമാണുള്ളൂ, ഞാൻ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി വന്നതാ.
അപ്പൊ ഞാൻ അങ്ങനെ നോക്കുമ്പോട്ട് ഷെമ്മി ഇതാക്കണ അവിടെ വന്നിക്കണ ഓഫീസിലേക്ക്. പിന്നെ ഗൈസ്, അതുപോലെ തന്നെ വേറെ നമുക്ക് സന്തോഷ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പുതിയ ഒരു ചാനലും കൂടിയും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ പേരാണ് ഷെഫി ഷെമി.
ഷെഫി ഷെമി നട്ട് ഞാൻ പറഞ്ഞില്ലേ ഷെമി ഷെഫി എന്നിടണോന്ന് തുടങ്ങണേന്റെ മുമ്പ് തന്നെ
അതെ അതെ,
പെണ്ണുങ്ങൾ ഫസ്റ്റ് എന്നല്ലേ?
കച്ചറ. ആ
ലേഡീസ് ഫസ്റ്റ് ആയില്ലേ?
ആ ആ എന്നിട്ട് അതാ ലാസ്റ്റ് ഇട്ട്.
അതിന് ഷെഫി
ഓ, അത് സംഭവം നമ്മള് എന്തോ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് സംഭവിച്ചതാ.
എന്തോന്നല്ല കൽപ്പിച്ചുകൂട്ടി ചെയ്ത അവര് രണ്ടാളും.
മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് സംഭവിച്ചതാണ്, അത് ഈ മനസ്സിലാക്ക്.
ഇനി വെറുതെ ക്ലിപ്പിട്ടെന്ന് ചെല്ലാൻ നിക്കണ്ട. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയില്ലെങ്കിൽ ഇവിടെ ഇവരെന്തൊക്കെ ആക്കിയിടുന്ന, ഇവരിവിടെ എന്തൊക്കെ കളിക്കണെന്നൊക്കെ അറിയാൻ വേണ്ടി വന്ന് നോക്കിയത്.
ഓക്കെ, ഇവിടെ ഫുള്ള് ഷെമി പറയാ ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഷെമി മോപ്പൊക്കെ വാങ്ങും വേണ്ടി അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
നാശാക്കി ഇട്ടിക്കണ്.
ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ആക്കണം.
ആ അത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കും.
ഇവിടെ വെള്ളമൊക്കെ വാങ്ങിച്ചൊക്കെ തീർന്നിക്കണേ.
ആ വീഡിയോയിൽ ഞാൻ കാണിക്കും ആരവിടെ ക്ലീൻ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് ശമ്പളം വേണമെങ്കിലും ഓഫീസിൽ ക്ലീനിങ് ഞാൻ വന്നാലോ?
ഓ ഓ, എനിക്ക് എന്ത് വേണോ, നിനക്ക് എന്ത് വേണോ,
ഞാൻ എന്ത് തരൂ എനിക്കോ? ദിവസം ഒരു 500 റുപ്യ മതി.
മതിയോ? ഓക്കെ. അപ്പൊ ഗൈസ്, ഏതായാലും നമ്മൾ പുതിയ ചാനലിൽ ഉണ്ടാവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലിപ്പം നമ്മൾ പൊതുവെ എല്ലാ ആൾക്കാരും ഉള്ള ഒരു ചാനലാണ്.
അപ്പം
നമ്മളെ സ്റ്റാർട്ടിങ് മുതലേ ഉള്ളത് കൊണ്ട് നമ്മൾ വിമർശിക്കുന്നവരുമാണ് എല്ലാവരും ഉള്ള ചാനലാണ്. അപ്പം പുതിയതായിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയിട്ട് അതിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പം ഓലെ സപ്പോർട്ട് ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ ഏതായാലും ഒരു സന്തോഷ വാർത്ത ഉണ്ട്. അപ്പം അങ്ങനത്തെ ആൾക്കാരോടാണ് പറയുന്നത്. അപ്പം ആ ചാനലിലും ഉണ്ടാവുക നമ്മളെ എന്താ പറയുക ലൈഫ് സ്റ്റൈലായിട്ടുള്ള ബ്ലോഗ് കാര്യങ്ങളൊക്കെയാണ് അതിലുണ്ടാവുക. അതുപോലെ തന്നെ പിന്നെ എന്തൊക്കെ ഷിമ ഉണ്ടാവുക, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
അതെ
നമുക്ക് ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതും കൂടി അറിയാൻ വേണ്ടിയിട്ട്, നമ്മളെ വീഡിയോ ആർക്കൊക്കെ ഇഷ്ടം, ഏതൊക്കെ വീഡിയോ വേണ്ടിയ അങ്ങനെയൊക്കെ അറിയാൻ.
അതെ അതെ. ഈ ചാനലിൽ കൂടുതൽ ആൾക്കാർക്ക് എന്താ പറയുക അങ്ങനെയൊക്കെ ഉള്ള എല്ലാ ആൾക്കാരും ഉണ്ടല്ലോ. അതാവുമ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളൊരു ഫാമിലി ആയിട്ട് കാണുന്ന ആൾക്കാർ മാത്രം വേണ്ടിയിട്ട് ഒരു ചാനൽ തുടങ്ങുക എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ആ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പം ഏതായാലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക അല്ലേ?
പിന്നെ ആയിഷാണെങ്കിലും ഇപ്പം എല്ലായിടത്തും പോയി ഞാൻ ടി ടി ഫാമിലിയാ, അവളെ അങ്ങോട്ട് പരിചയപ്പെടുത്തുക. ഞാൻ ടി ടി ഫാമിലിയിൽ ആയിഷ, ഇനി ഏതാ അവളെ, ഇനി ഇത്ര ചെറിയതല്ലേ ഉള്ളൂ അങ്ങനെയൊക്കെ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് ഒരു ഷെമി ഷെഫിയും കൂടി തുടങ്ങട്ടെ എന്ന്. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പൊ നിങ്ങൾ ഓഫീസ്
ഓഫീസിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസിൻ്റെത് ഞാൻ വീഡിയോയിൽ മുമ്പ് പറഞ്ഞിക്കണ് എന്താ സംഭവം എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്
ചിലപ്പോ ഓഫീസ് നല്ല റൂമൊക്കെ ഉണ്ട്. ചിലപ്പോ ഇനി ഇവിടുന്ന് തെറ്റിങ്ങോട്ട് പോരാനായിട്ടുള്ള പരിപാടിയാണ്.
ഇനിയിപ്പോ
അല്ലെങ്കിലും എന്നോട് തെറ്റിങ്ങോട്ടാ പോരല്.
ക്ഷമിക്ക് എന്താ പറയാ, വീട്ടിൽ നിന്ന് എന്നോട് പറയാ എല്ലായിടത്തും സാധാരണ പെണ്ണുങ്ങൾ ആണുങ്ങൾ അല്ല ആണുങ്ങൾ പെണ്ണുങ്ങളാണല്ലോ പുറത്താക്കുക, എൻ്റെ വീടാണ് വിട്ടോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ തിരിച്ചാ വിടാ. ഇവിടെ ഇനി ഷെമി പറയും പിന്നെ എൻ്റെ വീടാ വിട്ടോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഇടം വേണ്ടേ അല്ലേ?
അല്ല, ഞാൻ മാത്രമായിരിക്കൂല, പക്ഷെ അങ്ങനെ ഉള്ളവരൊക്കെ ഉണ്ടാവും. സ്വന്തമായിട്ട് പെണ്ണുങ്ങൾക്ക് വീടുള്ളവരൊക്കെ ഉണ്ടാവും.
ഉണ്ടാവോ?
കുറവായിരിക്കും. പൊതുവെ നമ്മള് മിക്സഡ് ആയിരിക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കൂടിയും കൂടി പേരിലായിരിക്കൂല ഉണ്ടാവുക.
ആണ് പേരിലേക്ക് ആ നമ്മളത് ഫുള്ള് താങ്കളുടെ പേരിലാ.
നമ്മളതിങ്ങനെ, ചിലത് അങ്ങനെ.
അപ്പം ഏതായാലും പിന്നെ ഈ ഓഫീസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ +2 കഴിഞ്ഞ, ഞാൻ ഇതിൻ്റെ മുമ്പ് ഏതോ വീഡിയോയിലൊക്കെ പറഞ്ഞേക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്, +2 കഴിഞ്ഞ കുട്ടികൾക്ക് എന്തെടുക്കണമെന്നൊന്നും അറിയൂലല്ലോ. അപ്പോൾ ഓൽക്കുള്ള കൗൺസിലിംഗ് കൊടുത്തിട്ട് ഓൽക്ക് വേണ്ടിയ ചിലപ്പോൾ ഫണ്ട് കുറവൊക്കെ ആയിരിക്കും ചില ആൾക്കാർക്ക് മുന്നിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്, എന്താ പറയുക MBBS ആയാലും അതുപോലെ തന്നെ BSc nursing ആയാലും ഒക്കെ തന്നെ ചിലപ്പം ഓലെ ബഡ്ജറ്റിന് ഒതുങ്ങിയിട്ടുള്ള കോളേജ് ചിലപ്പം കണ്ടുപിടിക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അഡ്മിഷനൊക്കെ
അപ്പം ഓലെ ബഡ്ജറ്റ് കാര്യങ്ങളും പിന്നെ ഓലെ ആഗ്രഹങ്ങളും മനസ്സിലാക്കിയിട്ട് ഓൽക്ക് വേണ്ട രീതിയിലുള്ള കൗൺസിലിംഗ് കൊടുത്തിട്ട് ഓൽക്ക് വേണ്ട രീതിയിലുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം അത് മാത്രമല്ല, നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഏത് കോളേജിൽ പോയി നിങ്ങൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിലും അവിടെ പോയി നിങ്ങളെ കോളേജ് കണ്ടതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുക്കുക. ഓക്കെ, അപ്പം നമ്മൾ സംസാരിക്കുന്ന മാത്രമല്ല, അതോടൊപ്പം നിങ്ങൾ കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം, കാരണം ആ 3 4 5 വർഷം പഠിക്കുന്ന കോളേജാണ്, അപ്പം അത്രയും ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രമേ അഡ്മിഷൻ എടുക്കാവൂ. പിന്നെ ഷെമി ഇങ്ങോട്ട് വരാണ്ടായ കാര്യം, ഇത് ഇവിടെ അടുത്ത് തന്നെയാണ്, വീടിൻ്റെ കുറച്ച് ഒരു 200 മീറ്റർ അങ്ങനെ ഒരു 500 അത്രേ ഉള്ളൂ അല്ലേ.
വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ ഓഫീസ്, നടക്കാനേ ഉള്ളൂ.
നടന്ന് സാധനമൊക്കെ വാങ്ങാൻ ഷെമിക്ക് സുഖം, അവിടെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
500
അപ്പൊ വീടിന്റെ അടുത്താണ്. അപ്പൊ എന്തോ സാധനം ഇനി എന്തിനാ അങ്ങോട്ട് വന്നത്?
കൈയോടെ പിടിച്ച് കുറച്ച് സാധനം കിട്ടാനുണ്ട്. പിന്നെ പറയാ സൂപ്പർ മാർക്കറ്റ് പൂട്ടിപ്പോയിന്നാ, തുറക്കല്ല, കൈക്ക് സുഖല്ല, അങ്ങനെ കാര്യം കൂടി വന്നാ പിന്നെ ഇവിടെ ഞങ്ങൾക്ക് ചെറിയൊരു വീഡിയോ എടുക്കാനുണ്ട്.
അപ്പൊ അതെ, ഒരാൾക്ക് ഒരു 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 ആശംസകൾ പറയുന്ന വീഡിയോ എൻ്റെ മോനെ, അത് വേണമെങ്കിൽ ഞാൻ സൈഡ് ഇവിടെ കൊടുക്കാം.
ഓ,
എങ്ങനെ ഉണ്ടായ ആശംസകൾ പറഞ്ഞത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒരു ആർട്ടിസ്റ്റ് പറയാനുള്ള കളി കളിച്ചത് നിങ്ങൾ കാണണം.
കൊണ്ടേ കൊടുക്കണ്ട കേട്ടോ, ഉണ്ടതേ കൊടുക്ക. ഈ വർഷത്തെ ആർട്സ്, ഈ വർഷത്തെ ഈ വർഷത്തെ
ഈ വർഷത്തെ ആർട്ട് ഫെസ്റ്റിവൽ,
ഈ വർഷ ചെറുപ്പിക്കല ഈ വർഷത്തെ
ആർട്ട് ഫെസ്റ്റിവൽ, arts arts
ഞാൻ വേറെ ഓരോന്ന് ആലോചിച്ചത് അതൊക്കെ അറിയാവോ. ഈ വർഷത്തെ അത് ഞാനൊന്ന് പറയട്ടെ, അത് ചില മുബാസ് മുമ്പെന്ന് എന്തോ കാണിച്ചിട്ട് ഞാൻ ചിരിച്ചു പോയതാ.
അത് ഇവിടെ കൊടുക്കണോ? ഏതായാലും കോമഡി. ഇങ്ങോട്ട് ഇറങ്ങേ.
ഇറ്റാ ഒരു ചേർക്കരുവോ?
ഇവക്ക് എന്തൊക്കെ വേണ്ടിയെന്നറിയോ? ഇവിടുത്തെ ടേബിള് വേണം, അതുപോലെ
ഞാൻ ഇവിടെ വന്ന് കുറച്ച് എന്താ A4 എടുത്തിക്കണ്. പിന്നെ ഫോണൊക്കെ വെക്കാനുള്ള ഈ സ്റ്റാൻഡ് ഉണ്ട് വിലയില്, അതെടുത്തിക്കണ്.
അതെ.
ഇനി ചെയറും കൂടി ഞാൻ കൊണ്ടുപോകും.
ഓക്ക് വേണ്ടി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചോദിക്കും. ഓള് വന്ന ഓള് ഇനാഗ്രേഷന്റെ ആ ടൈമിന് ഓള് നോട്ടിട്ടിക്കണ് ഈ ടേബിള്.
ഈ ടേബിള്.
എന്നിട്ട് എടുക്കെടുക്ക് എന്തെങ്കിലും ഇതാവുമ്പോഴേക്കും ഈ ടേബിളിനെ കുറിച്ചാ പറയാ. നല്ലോണം ഞങ്ങൾ നല്ല നിലക്ക് കമ്പനി ആയി പോകുമ്പോഴേക്കും ഷെഫി ആ ടേബിളില്ലേ നമ്മൾ വീട്ടിൽ കൊണ്ട് ഇതെന്തിനാ എനിക്ക് ഈ ഇരുന്ന് ചോറുന്നാനോ?
ആ നല്ല രസമുണ്ട്. ഇങ്ങനെ ടേബിൾ നമുക്ക് ഉണ്ടാക്കിക്കണം. ഇത് ഇത്ര വലുപ്പം ഈ കളറൊക്കെ ഞാൻ വിചാരിച്ചത് വേറെ ഏടേക്ക് നോക്കിയിട്ട് കിട്ടില്ല. പക്ഷെ വേറൊരു മിസ്റ്റേക്ക് ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ചെയർ കയറ്റിടാൻ പറ്റൂല.
ആ അത് ഇടാൻ പറ്റില്ല.
ജർമ്മനിന്റെ ഒരു പടമുണ്ട്.
നല്ല എനിക്കും നല്ല ഇഷ്ടമായിട്ട് അങ്ങനെ എന്താ പറയാ, ഇത് ഞങ്ങൾ കുറേ ഒരുപാട് സ്ഥലത്ത് നോക്കിയതിന് ശേഷം എടുത്ത ടേബിളാണ്. കുറേ ഞങ്ങൾ അലിനൊക്കെ ടേബിളിന് വേണ്ടി കുറേ നോക്കി നടന്നതിന് ശേഷം അവസാനം കണ്ടപ്പോൾ അങ്ങനെ എടുത്ത ടേബിളാണ്.
കൊറേ അതിനൊക്കെയാണ്
ഇവിടെ സിസ്റ്റം വെക്കാം, പക്ഷേ സിസ്റ്റത്തിൻ്റെ ആവശ്യം നമുക്ക് ഇവിടെ ഇല്ല, അവിടെ റിസപ്ഷനിലാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെ അത്രയും നോക്കിയെടുത്ത ടേബിളാണ്. എനിക്ക് നല്ല ഇഷ്ടമായ ടേബിളാണ്. അത് തന്നെ ആയിരിക്കും ഷെമിക്കും ചിലപ്പോൾ ഇഷ്ടമായി. നമ്മൾ രണ്ടാളും ഇഷ്ടങ്ങൾ ഒന്നല്ലേ ഷെമി?
ചിലതൊക്കെ കൂടുതലും ഞങ്ങളെ ഇഷ്ടങ്ങളൊന്നാ.
അല്ലേ? നമ്മൾ രണ്ടാളും സെയിം ഇഷ്ടങ്ങളാ.
പിന്നെ ഫുഡിന്റെ കാര്യത്തിലൊക്കെ ചിക്കനും ഫിഷും അങ്ങനത്തെ കാര്യത്തിലൊക്കെ.
അതെ, ചിക്കൻ ഷെമിക്ക് ഭയങ്കര ഇഷ്ടം ബ്രോയിലർ ചിക്കനാണ്. എനിക്കിഷ്ടം ഒന്നെങ്കിൽ മറ്റേത് ലഗോണ് എന്ന് പറയും, അണ്ണാച്ചിക്കോഴി ഇല്ലേ, ചില സ്ഥലത്ത് അണ്ണാച്ചിക്കോഴി എന്ന് പറയും, ചില സ്ഥലത്ത് ലഗോൺ എന്ന് പറയും. അങ്ങനല്ലേ? അങ്ങനല്ലേ എല്ലായിടത്തും പറയും.
ലഗോണ് എല്ലായിടത്തും പറയും.
ഇനി എന്തൊക്കെ ഇങ്ങനെ കറങ്ങി കളിക്കണേ.
ഓ ഞാൻ നിങ്ങോട്ട് വയ്യ എന്നതാ.
അപ്പൊ എനിക്ക് ചിക്കൻ,
എല്ലായിടത്തും പറയൽ കോയിന്നാ.
അപ്പൊ എനിക്ക് ബ്രോയിലറാ ഷെമിക്ക് ഇഷ്ടം.
ആ കോഴിയെ കോഴി
എനിക്കിഷ്ടം കൂടുതൽ ഫിഷാണ്. പിന്നെ ചിക്കൻ കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ സ്പ്രിങ് ചിക്കൻ ഉണ്ട്, ലഗോൺ ഉണ്ട്, അങ്ങനത്തെ ഒക്കെ എനിക്കിഷ്ടമുള്ളൂ.
ലഗോൺ കാട
പക്ഷെ ഷെമിക്ക് ബ്രോയിലർ എന്ത് ഇഷ്ടാന്നറിയോ?
എന്താ, ഞാനൊരു ബ്രോയിലർ കോഴിയല്ലേ.
കുറച്ച് കള്ളത്തി
അപ്പൊ അങ്ങനെ കാണേന് താഴത്തുനിന്ന്
എന്തിനാ. പിന്നെ ചേറ എനിക്ക് വേണ്ടി ആ ചേറും അതുപോലെ തന്നെ കുറെ നോക്കിയതിന് ശേഷം
അല്ല അതോ ഏതേലും എന്തോ ഒന്ന് തന്നക്ക് എനിക്ക് ആവശ്യമാണ് പഠിക്കാനൊക്കെ ഇങ്ങനെ കറക്കി പഠിപ്പിക്കാലോ.
ഇനി വരുന്ന സമയത്ത് ഒരു ഗുഡ്സുമായിട്ട് പോരുകയാണ്ടി എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തിങ്ങാണ്ട് അങ്ങ് പോയാൽ മതിയല്ലോ.
വേണ്ടത് ഞാൻ തലയില്. ഓ അതിനകത്ത് ഉണ്ടല്ലോ, വേണ്ട.
ഓളെ ഡയലോഗ് കേട്ട
എന്നാ എന്റെ ചെടി നാളോട് കൊണ്ടുവച്ചെന്തിനേനു
ഏതാ ചെടി അത് കൊണ്ടുപോയില്ല ഇനി ഇവള് ചെടിക്ക് എന്റെ മോനെ അത് നിങ്ങൾ കേക്കണം.
അത് കൊണ്ടുപോയി. വേൽക്കുണ്ടല്ലോ വിചാരിച്ച ചെടി കിട്ടിയില്ല ഇവിടക്ക്.
ആ
അങ്ങനെ ഞാന് തൽക്കാലത്തേക്ക് കൊടുത്താ പിന്നെ ഇവര് തരുന്നില്ല. പിന്നെ ഞാൻ വന്നെടുത്തുണ്ടോയി.
അതല്ല, ഒരു ആർട്ടിഫിഷ്യൽ ചെടി വീട്ടിലുള്ളത് ഇങ്ങോട്ട് എടുത്തു. ആ വീട്ടിലുള്ള ആരാ വാങ്ങിയ? ഞാൻ തന്നെ വാങ്ങിയതാ. അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേന്. എന്റെ മോനെ എടുക്കുതാ. ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേന് ഇവള് ഇങ്ങനെ നോക്കുക, ചെടിയടാ ചെടിയടാ, വെറുപ്പിച്ചിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചെടുത്താ.
രാവിലെ പറയും എന്നോട്, രാവിലെ എന്നോട് പറയും ഉച്ച കൊണ്ടുവരാം, ഉച്ചക്ക് എന്നോട് പറയും വൈകുന്നേരം, വൈകുന്നേരം പറയും ഇപ്പൊ കാരോ കൊണ്ടുവന്നാ കാണുക രാത്രി ആര് കൊണ്ടുവരുന്ന രണ്ടും പറ്റൂ, കടലാസും കന്നാസും. ഇവർക്ക് ഞാൻ പേരിട്ടതാ കടലാസും കന്നാസും.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പം ഇതാണ് നമ്മളെ ഓഫീസ്. ഇത് ഓഫീസിന്റെ ഡീറ്റെയിൽ വീഡിയോ ഇതുവരെ ചെയ്തിട്ടുണ്ടാവില്ല അല്ലേ മുബാസ?
നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് ചെയ്യത് മനുഷ്യന്മാരെ കാണിച്ചൂടാ, അത്രക്ക് വൃത്തികേടായി കിട്ടും.
അപ്പൊ ഗൈസ്, ഇതാണ് ഇതിന്റെ MD room വരുന്നത്. പിന്നെ അതുപോലെ പിന്നെ ഇത് പിന്നെ ഇങ്ങോട്ട് കയറാനുള്ള ഒരു ഡോർ കൊടുത്തിക്കണ്. പിന്നെ അതുപോലെ ഇത് റിസപ്ഷൻ ആണ്. പിന്നെ ഇവിടെ ആൾക്കാർ വന്ന് ഇരുന്നാൽ ഇരുന്നിട്ട് കാണാം. അങ്ങനെ ഇന്ന് എന്തായാലും പേരൻസ് ഒക്കെ വരുമല്ലോ, അപ്പോൾ ഓൽക്ക് ഇരിക്കാനുള്ള ഒരു സ്പേസ് ആണ്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി കൊടുക്കുക, സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാനുള്ള ഈ ഒരു സംഭവമാണ്.
ചർച്ച ചെയ്യാനുള്ളത്.
ഇത് ചെറിയ ഒരു ഏരിയ ആണെങ്കിലും ഇവിടെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കണം. എങ്ങനെയുണ്ട്?
നല്ല സമാധാനം ഉണ്ടല്ലേ ഇവിടെ?
അതെ,
ആ ഉണ്ടാവും, ഞാനില്ലേലോ.
ഇവിടുന്ന് ആകുമ്പോ നമുക്ക് ഇതാ പുറത്തേക്ക് ഗ്ലാസ് ആകുമ്പോ പ്ലെയിൻ ഗ്ലാസ് ആണ്.
ഞാൻ ഇങ്ങനെ ഉള്ളെടുക്കും ഷെഫിന്റെ അതിട്ട് കൊടുക്കും, അപ്പൊ അങ്ങോട്ട് പറയും, അതിലെ അങ്ങ് പിടിക്കും.
അപ്പം പിന്നെ AC വെച്ച് കോമഡി ചെയ്യുന്നു.
ഉം.
AC second ഹാൻഡാ, സെക്കൻഡ് ഹാൻഡാ, ആ സെക്കൻഡ് ഹാൻഡാ.
എല്ലാത്തിലും എന്തോ ഒലിക്കുന്നുണ്ടോ?
അതുപോലെ നോക്കാൻ വേണ്ടി പറഞ്ഞേക്കണ്.
ആ
പിന്നെ ബോർഡിന്റെ കാര്യം സംസാരിച്ചിരിക്കണ്. അപ്പം ഇതിന്റെ പുറത്ത് വെക്കണോ, ഞങ്ങളൊരു കൺഫ്യൂഷനാണ്, ഗ്ലാസ്സുമ്മൽ വെക്കണോ പുറത്ത് വെക്കണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. പിന്നെ അതുപോലെ ഫാനുണ്ട്, ഇത് റൂമിലുണ്ട് ഈ റൂമിലുണ്ട് ഫാന്. പിന്നെ പ്രൊഫൈലൈറ്റ് ഒക്കെ അതെ പറയുമ്പോൾ നമ്മൾ
പറയുമ്പോ എല്ലാം പറയണല്ലോ അല്ലേ?
പിന്നെ ഇത് മാറ്റാൻ
പറയണല്ലോ. പിന്നെ വെള്ളം ഇതൊക്കെ ഈ കംപ്ലീറ്റ് കുപ്പി മുബാസ് ഒറ്റക്ക് കുടിച്ചു തീർത്തതാണ്.
ആ മുബാസിന്റെ ഞാൻ വിശ്വസിക്കൂല. എന്നാലും അവൻ പോരേന്ന് വരുമ്പോ എന്നോട് പറയാ, ഇങ്ങനെ അങ്ങോട്ട് കൈ വെച്ച് ഞാൻ വിചാരിച്ചു കുത്താൻ വരികയാണ്. ആയിഷ അപ്പുറത്തുണ്ട്, ഞാൻ അപ്പുറത്തുണ്ട്, നിങ്ങൾ രണ്ടാളും എന്നെ തിന്നത് മുടിപ്പിക്കാതെ കേട്ടോ, എന്റെ ബാലൻസ് ഇല്ല കേട്ടോ,
ആ അതെ അതെ, ഇവിടെ ക്ഷമയുണ്ട്, ഇവിടെ ആയുഷുണ്ട്. അപ്പൊ ഞാൻ കൈ ഇങ്ങനെ വെച്ച പറഞ്ഞു, ഇങ്ങനെ രണ്ടാളും ഇത് ചെയ്യാ ശ്രദ്ധിക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ താക്കരുതെന്ന് പറഞ്ഞത്. അതാണ് ഇവരിങ്ങനെ പറയുന്നത്.
മുടിപ്പിക്കരുത് കേട്ടോ. ഇവിടെ പല സാധനവും കൊണ്ടുവച്ചിട്ട് നാളെ തിന്നാ, ഇന്നോൻ തിന്നാ നിക്കണ്ട, എല്ലാരും ഉറങ്ങിക്കോളി.
അതൊക്കെ തമാശ അല്ലേ?
ഞാന് തമാശ എന്നല്ല
വെള്ളം വന്നിക്കണല്ലോ മുബാസേ,
വേറെ ടീമാണ്.
ഓലോട് വെള്ളം. പക്ഷെ ഓലത് ഇവിടെ വെക്കാൻ പറ്റൂല,
ഓല് വേറെ കൊടുക്കണോ?
അങ്ങനെ ഉണ്ട്. പക്ഷെ ഇയാള് വന്നോ പിന്നെ ഇയാളെ വിളിച്ച് ഞാൻ വെള്ളം പറഞ്ഞാൽ മതി. ഓക്കെ, വെള്ളം വേണം.
അല്ലെ, ഞങ്ങൾ വേറെ ആൾക്കാരോട് പറയും നന്നാ മതി.
അതെ
നിങ്ങൾ AC നമ്മളെ പുരയുള്ള AC എന്താ
ശനിയാഴ്ച ശനിയാഴ്ച വരിക.
ആണല്ലേ.
നന്നാക്കാത്ത? ഇവിടെ AC ഒക്കെ നന്നാക്കിയല്ലോ.
അത് നമ്മൾ കൊണ്ട് കംപ്ലൈന്റ് എൻ്റെ മോനെ വീട്ടിലത്തെ എസിൻ്റെ കാര്യം നിങ്ങൾ അങ്ങനെ AC വാങ്ങിയാൽ കംപ്ലൈന്റ് പെട്ടെന്ന് ആകെ 2 മാസം ഉപയോഗിച്ചിട്ടേ ഉള്ളൂ. മറ്റേ ബ്ലൂ സ്റ്റാറിൻ്റെ ഒരു AC അല്ലേ?
2 മാസം, 3-ഓ 4-ഓ മാസമൊക്കെ, 4 മാസമൊക്കെ ഉപയോഗിച്ചിരുന്നു.
ബ്ലൂ സ്റ്റാർ അല്ലേ നമ്മൾ വാങ്ങിയത്? വീട്ടിലെ ബ്ലൂ സ്റ്റാറാണ് വാങ്ങിയത്. ആ നീ നമ്മൾ 2 മാസം ഞാൻ ഉപയോഗിച്ചുള്ളൂ, ബാക്കി കംപ്ലൈന്റ് ആയിട്ട് അവിടെ വെച്ചാ. അതായത് 2 മാസം കഴിയുമ്പോഴേക്കും ഫാൻ കറങ്ങാണ്ടാവുക, അങ്ങനെ എന്തോ കംപ്ലൈന്റ് വന്നു. ഇപ്പോൾ അതാക്കി ഞങ്ങൾ മെനിയാന്ന് പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തേക്കണ്. അതെന്താ പുതിയ AC 2 മാസം ആകുമ്പോഴേക്കും കംപ്ലൈന്റ് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, അതൊരുമാതിരി ചടുപ്പ് കേസാ.
അതൊക്കെ ഓരോരോ അങ്ങനൊക്കെയാണ്.
അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഓഫീസ് വരുന്നത്.
അപ്പൊ പുതിയ ചാനലും എല്ലാവരും ഇഷ്ടപ്പെടുന്നവരൊക്കെ പോയി ഞാനിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.
അതെ അതെ, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
കാരണം ഇതേതാണെന്ന് വിചാരിച്ച നിങ്ങൾ കൺഫ്യൂഷൻ ആണ്ട, ഞങ്ങൾ എന്നാ ഇതാരാന്ന് വിചാരിക്കണ്ട.
Okay <laughs> okay,
അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
bye bye, tata.
Bye bye.